ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പം മാമ്പഴക്കാലമാണല്ലോ. ഇപ്പം മാങ്ങ വെച്ചിട്ട് നമുക്കൊരു മിഠായി ഉണ്ടാക്കിയാലോ. അപ്പം നമുക്ക് അതിനായിട്ടൊരു മാങ്ങ പറിച്ചെടുക്കാം. പറിച്ചെടുത്ത് നന്നായി കഴുകി അരിഞ്ഞതിന് ശേഷം വീണ്ടും ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ കൂട്ടുകാർ കാണണം. ഇപ്പം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഒരു മീഡിയം സൈസ് നല്ലൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു മാങ്ങയെ എടുത്തിട്ടുള്ളൂ, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ സക്സസ് ആകുമോ ഇല്ലയോ എന്നൊന്നും അറിഞ്ഞുകൂടാ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതിൻ്റെ തൊലിയെല്ലാം ചെത്തി നമുക്ക് വൃത്തിയായിട്ട് എടുക്കാം. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട് കൂട്ടുകാരെ. അപ്പം മാങ്ങ വെച്ചിട്ട് നമുക്കൊരു മിഠായിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെല്ലാം ഇനി ഇത് ചെത്തി നമുക്കിത് വൃത്തിയാക്കി എടുക്കാം. എടുത്തിട്ട് ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ മാങ്ങ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇങ്ങനെ ഒരു ശകലം പിന്നെ ചനച്ച മാങ്ങയാണിത്, സാരമില്ല, ഇത് വെച്ച് നമുക്കുണ്ടാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇത് നല്ല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒരു അരിപ്പയുടെ സഹായത്തോടെ ഒന്ന് അരിച്ചെടുക്കാം. ഇത് അരിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ഒരു തുണി എടുത്തിട്ട് ആ തുണിക്കകത്തും കൂടെ അരിച്ചെടുക്കണം. ഒരു ശകലം പോലും മാങ്ങയുടെ ഈ മാങ്ങയുടെ പൾപ്പ് കാണാൻ പാടില്ല, അതിൻ്റെ വെള്ളം മാത്രം മതി നമുക്ക്. അപ്പം ഞാൻ ഇത്രയും അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതായിട്ട് നമുക്കൊരു തോർത്തുപയോഗിച്ച് നമുക്ക് അരിച്ച്, അപ്പോൾ ഇത്രയും നമുക്ക് അതിൻ്റെ ഈ ഒരു ഇതുണ്ടല്ലോ, എന്നാ പറയുന്നത് ഇതിന്, ഈ സാധനം ഇതിനകത്ത് വീഴാൻ പറ്റത്തില്ല, മാങ്ങയുടെ പൾപ്പില്ലേ ഇത്. അത് അതിനകത്ത് ഞാൻ ഇത്രയും വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അത് മാത്രം മതി നമുക്ക്. അപ്പം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. ഇത് ചവറാണല്ലോ, ഇത് വേണ്ട നമുക്കിതിൻ്റെ ആവശ്യമേ നമുക്കില്ല കേട്ടോ. അപ്പം നമുക്ക് മാങ്ങയുടെ നല്ല ചാറ് കിട്ടിയിട്ടുണ്ട്. ഇതിനകത്തൊരു ശകലം പോലും തരിയില്ലാത്തതാണ്. നമുക്കൊരു തുള്ളി വെള്ളം കൂടി ഇതിനകത്തേക്ക് ഒഴിക്കാം. നല്ല ശുദ്ധമായ വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗ്യാസ് ഓണാക്കി ഇതിലേക്ക് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ ആവശ്യത്തിന്, മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഇത്രയും പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുക്കുക. ഈ നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന പൾപ്പ് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിടാതെ ഇളക്കാം. ഇത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് നമുക്ക് ഇളക്കി ഇതിനകത്തിലേക്കൊരു പിഞ്ച് ഉപ്പ് നമുക്ക് ഇട്ട് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാം.
ഇതിങ്ങനെ തിളച്ച് വരുമ്പം ഈ മാങ്ങയുടെ ഈ അഴുക്ക് കാണാം. നമുക്ക് ഒരു തവിയുടെ സഹായത്തോടെ ഇതിങ്ങനെ നമുക്ക് കോരി മാറ്റിയെടുക്കാം. കണ്ടോ, ഇത് കോരി നമുക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇങ്ങനെ ഇളക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് ഒറ്റനൂൽ പരുവമായി. നമുക്കിത് തണുത്തതിന് ശേഷം ഞാനിപ്പോൾ എനിക്ക് ചെറിയ മിഠായി വെക്കുന്ന പാത്രങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഐസ് ട്രേ ഇല്ല, ഐസ് ട്രേക്കകത്താണ് ഞാനിത് വെക്കുന്നത്. ഒന്ന് തണുത്തതിന് ശേഷം ഇതുപോലത്തെ ഒരു ഐസ് ട്രേ എൻ്റെ കയ്യിലുണ്ട്. ഈ ഐസ് ട്രേക്കകത്താണ് ഞാൻ വെക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഐസ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതാണ്. ഇവത്തിലേക്ക് നമുക്കൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. കോരി ഒഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ട്രേക്കകത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 5-6 മണിക്കൂർ വെച്ചതിന് ശേഷം എടുത്ത് കാണിച്ചു തരാം. ഇപ്പോൾ ഈ പച്ചമാങ്ങ മിഠായി നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ കഴിച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴും ഉണ്ട്. നമുക്ക് വളരെയധികം ഇഷ്ടമാണ്. അപ്പോൾ ഇനിയും വേറെയും കുറച്ചുണ്ട്. ഇതിനകത്ത് ഞാൻ വെളിച്ചെണ്ണ തേച്ചതിന് ശേഷമാണ് ഞാൻ ഈ ട്രേയിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വേറെ കുറച്ചും കൂടിയുണ്ട്. ഇത് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. വേറെ ഞാൻ മിഠായി ഉണ്ടാക്കി കണ്ടോ. ഇനി നമുക്കിതൊന്ന് കൂട്ടുകാരെ, നമ്മൾ മിഠായി ഉണ്ടാക്കി കണ്ടോ, നല്ല ടേസ്റ്റിയാണ്. കണ്ണമോൻ ഇവിടെ നിൽപ്പുണ്ട്. എന്നാ ഒന്ന് കഴിച്ചേ. കൊള്ളാവോ? സൂപ്പറാണോ? എന്നാ എന്നാ കണ്ണമോനെ എന്നാ കഴിച്ചോ.
എന്തോ? ആ.
കണ്ണമ്മ കഴിച്ചിട്ട് പറയാം. അപ്പോൾ കൂട്ടുകാരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.